സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശം വിളിച്ചോതുന്ന ചെറിയ പെരുന്നാൾ ദിനത്തിൽ മലപ്പുറം മഞ്ചേരിയിൽ നിന്നൊരു മനം കുളിർക്കും കാഴ്ച. ക്രിസ്ത്യൻ പള്ളിയങ്കണത്തിൽ നടന്ന ഈദ്ഗാഹ് മതസൗഹാർദ്ദത്തിന്റെ മികച്ച മാതൃകയായി.
Manjeri Nicholas C S I ചർച്ചിന്റെ അങ്കണത്തിലാണ് വർത്തമാന കാലഘട്ടത്തിലെ ആശങ്കകളെ അകറ്റുന്ന പ്രതീക്ഷകളുടെ പൂക്കൾ വിരിഞ്ഞത്. ഇസ്ലാം മതവിശ്വാസികൾക്ക് പ്രാർത്ഥന നടത്താനായി ക്രിസ്ത്യൻ ദേവാലയത്തിന്റെ അങ്കണം നിറഞ്ഞ മനസ്സോടെ തുറന്നുകൊടുക്കുകയായിരുന്നു. അടുത്തുള്ള സർക്കാർ സ്കൂൾ ഗ്രൗണ്ടിലായിരുന്നു വർഷങ്ങളായി പെരുന്നാളിന് ഈദ്ഗാഹ് നടന്നിരുന്നത്. തിരഞ്ഞെടുപ്പായതിനാൽ ഇത്തവണ സ്കൂൾ ഗ്രൗണ്ടിന് അനുമതി ലഭിക്കാതെ വന്നതോടെ വിശ്വാസികൾ ചർച്ച് അധികാരികളെ സമീപിക്കുകയായിരുന്നു. വിശേഷ ദിനത്തിൽ മുസ്ലിം സഹോദരങ്ങൾക്ക് ആതിഥ്യമരുളാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് പള്ളി വികാരി ഫാദർ ജോയ് മസില്ലമണി.
ഏറ്റവും ഉന്നതമായിട്ടുള്ള ഒരു ആത്മീയ ഉന്നതിയിലേക്ക് വിശ്വാസികൾ പ്രവേശിക്കുന്നൊരു ഒരു കാലഘട്ടമായിട്ടാണ് ഞാൻ കാണുന്നത്. റമദാൻ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ അഗ്നി, അഗ്നിയുമായി ബന്ധപ്പെട്ടതാണ് റമീദ എന്നുള്ള വാക്ക്. അപ്പോൾ അഗ്നിശുദ്ധി, അഗ്നി എന്ന് പറയുന്നത് നമ്മെ ശുദ്ധീകരിക്കുന്ന ഒരു കാര്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ അഗ്നിശുദ്ധി ഈ മുപ്പത് ഈ ഒരു മാസത്തെ അവിടെ നോമ്പാചരണത്തിലൂടെ അവർ നേടിയെടുത്ത അഗ്നിശുദ്ധി അത് ഏറ്റവും നല്ല ഒരു അനു ദൈവാനുഗ്രഹമാണ്. അത് തുടർന്നു പോകുവാനുള്ള പ്രത്യാശയാണ് ഉള്ളത്.
നിലവിലെ സാഹചര്യത്തിൽ ഇതിന് പ്രാധാന്യം ഏറുകയാണല്ലോ ഇത്തരം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കാരണം മത മതങ്ങളും പരസ്പരം വെറുപ്പോടെയും വൈരാഗ്യത്തോടെ ഭീതിയോടെ സംശയത്തോടെയൊക്കെ നോക്കുന്ന കാലഘട്ടമാണല്ലോ ഇത്. അപ്പോൾ വെറുപ്പ് വെറുപ്പുകൾ ഉണ്ടാക്കുന്ന ഫാക്ടറി എന്ന് പറഞ്ഞ മാതിരി കടകൾ, വെറുപ്പിൻ്റെ കടകളുള്ള സമയത്ത് നമ്മൾ ഇങ്ങനെയുള്ള അവസരങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹ പരസ്പര സ്നേഹത്തിൽ യോജിച്ചുകൊണ്ട് പോകാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അതിനുള്ള കാലഘട്ടമാണിത്.
ഈദ്ഗാഹിനായി സ്ഥലം വിട്ടു നൽകിയതിൽ നമസ്കാരത്തിനെത്തിയ വിശ്വാസികളും സന്തോഷം പങ്കുവച്ചു. മഞ്ചേരിയിലെ ക്രിസ്ത്യൻ ദേവാലയത്തിൽ പെരുന്നാൾ ദിനത്തിൽ നിന്നുയർന്ന തക്ബീർ വിളി വെറുപ്പിന്റെ കാലഘട്ടത്തിൽ ഉയർന്ന പ്രതീക്ഷയുടെ സ്നേഹ സന്ദേശമായി. Amrita News, Malappuram.